സാറേ,
എന്തുണ്ട് ഗൗതം?
ഹരം കൊള്ളേണ്ടവർക്ക് ഹരം കൊള്ളാനും എന്നാൽ ചില ആളുകൾക്ക് അയ്യേ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസംഗം നടത്തിയിരിക്കുകയാണ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി. രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് യോഗത്തിലാണ് രാജ്യത്തിൻ്റെ സമ്പത്ത് മുസ്ലിങ്ങൾക്ക് വീതിച്ച് നൽകുകയാണ് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ചെയ്യുക, നേരത്തെയും അവരങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് എന്നൊക്കെയാണ് പ്രധാനമന്ത്രി പറയുന്നത്.
ജനം ഒരുമിച്ച് നിൽക്കേണ്ട ഒരു കാലഘട്ടത്തിൽ വർഗീയ വിഷം വമിപ്പിച്ച് ഒരു സമുദായത്തെ, ഒരു മതത്തെ അങ്ങ് മാറ്റി നിർത്തിക്കൊണ്ട് പോകാൻ പറ്റില്ല. പക്ഷെ അത് കോൺഗ്രസിൻ്റെ മേൽ കെട്ടിവെച്ചിട്ട് ഈ വർഗീയത മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടിയുടെ തലവൻ പ്രധാനമന്ത്രി രാജസ്ഥാനിൽ വെച്ച് അങ്ങനെ ഒരിക്കലും പ്രസംഗിക്കാമായിരുന്നില്ല. പ്രസംഗിച്ചത് അപകടകരമാണ്, ഒരു സ്ഫോടനാത്മകമായ അന്തരീക്ഷമുണ്ടാവും. പിന്നൊന്ന്, ആ യോഗത്തിൽ ഈ മോബ് സൈക്കോളജിയുണ്ട്. ഇത്തരം പ്രസംഗങ്ങൾ അഴിച്ചുവിടുമ്പോൾ ആൾക്കൂട്ടത്തിനിടയിലുണ്ടാകുന്ന ബഹളം, ആൾക്കൂട്ടത്തിൽ ഇടയിലുണ്ടാകുന്ന സ്നേഹമില്ലായ്മ, ശത്രുത, അത് ജ്വലിപ്പിക്കാനേ സഹായിക്കൂ. ഇപ്പോൾ തന്നെ ഈ ഇന്ത്യക്കകത്തുള്ള മുസ്ലിം സഹോദരന്മാർ ഏകോദര സഹോദരന്മാരെ പോലെ നിൽക്കുന്നു എന്നതൊഴിച്ചാൽ അബ്ദുള്ള കുട്ടി അല്ലാതെ ഒരു മുസ്ലിമിനെയും BJPയിലേക്ക് എടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഒറ്റ സ്ഥാനാർത്ഥി പോലും ഒരു മന്ത്രി പോലും മുസ്ലിം ആൾക്കാരായിട്ടില്ല. പക്ഷേ ഇന്ത്യ പാകിസ്ഥാൻ വീതം വെച്ച് പോയതിന് ശേഷം ഇന്ത്യക്കകത്തുണ്ടായിരുന്ന ജനസമൂഹത്തെ മുഴുവൻ ഒരുമിപ്പിച്ച് നിർത്തിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. മാത്രമല്ല, മഹാത്മാഗാന്ധി ഈ മുസ്ലിം സമുദായത്തിന് കൊടുക്കേണ്ട കടം കൊടുക്കാൻ വേണ്ടി നിരാഹാരം അനുഷ്ഠിക്കുക വരെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുസ്ലിം സമുദായത്തെ കൂടെ നിർത്തേണ്ടതുണ്ട്. ആദ്യം കോൺഗ്രസിൽ പോലും സ്വാതന്ത്ര്യ സമരത്തിൽ പോലും മുസ്ലിം പങ്കെടുത്തിരുന്നില്ല. അവരെ പങ്കെടുപ്പിക്കാൻ വേണ്ടി എത്രയോ മാധ്യമ പ്രശ്നങ്ങളാണ് ഇവിടെ അനുഷ്ഠിക്കേണ്ടി വന്നത്. മഹാത്മാഗാന്ധി തന്നെ ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടപ്പോഴാണ് മുസ്ലിമുകൾ നമ്മുടെ അകത്തേക്ക് വന്നത്, കോൺഗ്രസിനകത്തേക്ക് വന്നത്, ഒരു ഐക്യമുണ്ടാക്കിയത്. അപ്പോൾ മുസ്ലിമുകളെ വേറിട്ടുകൊണ്ട് എത്രയോ കോടി ജനതയാണ് ഇവിടെ ഉള്ളത്. ലോകത്തിലുള്ള ഏതൊരു രാജ്യത്തുമുള്ള മുസ്ലിം ജനതയേക്കാൾ അംഗബലം ഇന്ത്യയിലുണ്ട്. ഇവിടെ മുസൽമാനെ തല്ലി കൊന്നുകൊണ്ട് ഒരു ഭരണം നടത്തിക്കൊണ്ടു പോവുക സാധ്യമല്ല. അവർ വികാരപരമായി നിൽക്കുന്നു. പിന്നെ അവർ അവരുടെ ചില തീവ്ര സംഘടനകളുണ്ട്. ഈ തീവ്ര സംഘടനകളൊക്കെ അടിച്ചൊതുക്കി മുന്നോട്ട് പോകാനൊക്കത്തില്ല. എന്നാലും സർക്കാരെടുത്ത ആ തീരുമാനത്തെ സർവാത്മന കോൺഗ്രസും അല്ലെങ്കിൽ മുന്നണിയും പ്രശംസിച്ചുകൊണ്ട് തന്നെയാണ് പോയത്, തീവ്രവാദം വേരോടാൻ അനുവദിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ പ്രസംഗം സന്ദർഭത്തിന് യോജിച്ചതല്ല. ഒരു തെരഞ്ഞെടുപ്പ് യുദ്ധത്തിൽ ന്യൂനപക്ഷങ്ങൾ, മുസ്ലിം സമുദായമായാലും സിഖുകാരായാലും ജൈനരായാലും ക്രിസ്ത്യാനികളായാലും ഐക്യമുന്നണിയോട്, ഇന്ത്യ മുന്നണിയോട് കൂറുപുലർത്തി അകത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ വളരെ ബോധപൂർവമായി പ്രധാനമന്ത്രി അഴിച്ചുവിട്ട ഒരു വർഗീയ വിഷമാണ് രാജസ്ഥാനിലെ പ്രസംഗം എന്നാണ് എൻ്റെ വാദം.
അതായത് ഈ പ്രസംഗം കേൾക്കുമ്പം ചിലർ മാസിഡ എന്ന് പറയും, ചിലവർക്ക് ഓഖാനിക്കാനുമാണ് തോന്നുന്നത്.
അതെ,
അതെ, അപ്പം നമ്മുടെ പ്രധാനമന്ത്രി എന്താ അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു സ്റ്റാൻഡേർഡ് ഇത്തരം രീതിയിൽ കളഞ്ഞു കുളിക്കുകയാണ് എന്നാണ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ വരുന്ന വിമർശനം.
ശരിയാണ്. ഞാൻ കാരണം പ്രധാനമന്ത്രി എന്ന നിലയിൽ മോദിജിയോട് എനിക്ക് വലിയ താല്പര്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും ഇതിനകത്ത് ഇന്ത്യക്ക് വേണ്ട, ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങളാണ്. അപ്പോഴാണ് ഇവിടെ ഒരു വർഗീയ കലാപം ഉണ്ടാകത്തക്ക മട്ടിൽ ഈ പൗരത്വ ബില്ലിനെതിരായി മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഴിച്ചുവിട്ടിരിക്കുന്നത്. അതിവിടെ ആരെയും ബാധിക്കുന്നതല്ല സത്യത്തിൽ. പക്ഷേ എന്നാലും അത് മുസ്ലിമിനെതിരെയാണ്, മുസ്ലിമിൻ്റെ വികാരത്തെതിരെയാണ്, മുസ്ലിമിൻ്റെ കുടുംബത്തെ ബാധിക്കുന്നതാണെന്ന് പറഞ്ഞുകൊണ്ടാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ ആരോപണം തൊടുത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ ആ CAA സമരത്തിന് വിരുദ്ധമായി നിന്നവരെയോ അല്ലെങ്കിൽ സമരത്തിൽ പങ്കെടുത്തവരെയോ കേസിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടി ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഇതിലേക്ക് വന്നാൽ പ്രധാനമന്ത്രി എന്ന നിലയിൽ, മോദിജി എന്ന നിലയിൽ അദ്ദേഹം ചെയ്ത ഈ പ്രസ്താവന പല തരത്തിലും വരാനിരിക്കുന്ന ഒരുപാട് ദുരന്തങ്ങളെ വരുത്തിവെക്കും എന്നാണ് എൻ്റെ ഭയം, ഉത്കണ്ഠയുണ്ട്. കാരണം ഇവിടെ സ്വകാര്യ സ്ഥാപനങ്ങളെ മുഴുവൻ ദേശസാൽക്കരിക്കേണ്ടതിന് പകരം ദേശസാൽക്കരിക്കപ്പെട്ട പലതിനെയും വിറ്റുതുലയ്ക്കുന്ന ഒരു രാജ്യത്ത് എന്തിനാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ മൂർധന്യത്തിൽ നിൽക്കുമ്പോൾ, നടുമുറ്റത്ത് നിൽക്കുമ്പോൾ ഈ വർഗീയ കലാപം വിതയ്ക്കാൻ വേണ്ടി ഈ മുസ്ലിമിനെതിരായി, മുസ്ലിമിന് വേണ്ടി കോൺഗ്രസ് നിൽക്കുന്നു എന്ന മട്ടിൽ ഒരു പ്രസ്താവന നടത്തിയത് ഒരിക്കലും ഭൂഷണമല്ല ഈ രാജ്യത്തിനോ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിനോ BJP എന്ന പാർട്ടിക്കോ.
രാജസ്ഥാനിലെ ബൻസ്വാരയിലാണ് ഇങ്ങനെയൊരു പ്രസംഗം അദ്ദേഹം നടത്തിയത്. ഇതിനെതിരെ ഇപ്പം കോൺഗ്രസും CPM ഒക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകാൻ വേണ്ടിയിട്ട് കൂടിയാലോചനകൾ നടത്തുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ നേരത്തെയും ഇപ്പം ഈ കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയെ മോദി പറഞ്ഞത് അത് മുസ്ലിം ലീഗിൻ്റെ വിചാരധാരയാണ് അത് ഉൾക്കൊള്ളുന്നത്. അങ്ങനെ കോൺഗ്രസിനെതിരെ ഉന്നയിക്കാനുള്ള പ്രധാനപ്പെട്ട ആയുധം മുസ്ലിം പ്രീണനമാണ് എന്നാണ് നിരന്തരമായി BJP പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ ശരിയാണ്, അവർ പറയുന്നതൊക്കെ ശരിയാണ്. കാരണം മുസ്ലിമിനെതിരായി കോൺഗ്രസ് സംസാരിക്കണം എന്നാരാണ് പറയുന്നത്?
അതായത് BJPയുടെ ഒരു തുറുപ്പ് ചീട്ട്, ഏതാ പ്രധാന തുറുപ്പ് ചീട്ടെന്ന് പറയുന്നത് ഈ നിങ്ങൾ മുസ്ലിം സ്നേഹികളാണ്, നിങ്ങൾ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നു, ഇത് പറഞ്ഞാണ് അവരുടെ ഒരു പ്രധാനപ്പെട്ട തുറുപ്പ് ചീട്ടുകളിൽ ഒന്ന് ഇതാണ്.
ആ മുസ്ലിം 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 മുസ്ലിം
ഇതില്ലെങ്കിൽ BJPക്ക് യഥാർത്ഥത്തിൽ നിലനിൽപ്പൊന്നുമില്ല. ഈ ഒരു
അത് വേറെ കാര്യം. ഇപ്പം ഒരു ഹിന്ദുത്വ അജണ്ട അവരുണ്ടാക്കുകയും ഹിന്ദുത്വത്തിൻ്റെ ഏറ്റവും വലിയൊരു തേർവാഴ്ച ഇവിടെ നടത്തണം എന്ന് പറയുമ്പോൾ ഈ മൃദു ഹിന്ദുത്വ സമീപനമാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്. കാരണം ബഹുസ്വരത ഇവിടെ ആവശ്യമാണ്, സർവ മത സാഹോദര്യം ഇവിടെ ആവശ്യമാണ്. അങ്ങനെ വരുമ്പോൾ ഒരു സമൂഹത്തെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് പോകാനാവുകയില്ല. ക്രിസ്ത്യാനികളില്ലേ ഇവിടെ മത ന്യൂനപക്ഷം എന്ന മട്ടിൽ അവരുടെ ജീവിത പ്രശ്നങ്ങളില്ലേ, അവരെ പോലും എത്രയോ ആക്രമണങ്ങൾ അഴിച്ചുവിട്ട് ഇവർ കൊന്നു. അപ്പോൾ ആ വക കാര്യങ്ങളിൽ മതന്യൂനപക്ഷങ്ങളോട് ഇവർ കാണിക്കുന്ന അസഹിഷ്ണുത, അവരോട് കാണിക്കുന്ന ഈ പക ഒരു രാജ്യത്തിൻ്റെ സംസ്കാരത്തിനോ പാരമ്പര്യത്തിനോ ഉതകുന്നതല്ല. ഇന്ത്യയുടെ പാരമ്പര്യം ഭയങ്കരമാണ്. ഇവിടെ മുഗൾ രാജാക്കന്മാർ ഭരിച്ചിരുന്നു. ആ മുഗൾ രാജാക്കന്മാർ ഭരിച്ചിരുന്നപ്പോഴൊക്കെ ഇവർ ഇവിടെ കൊള്ളയടിച്ചുകൊണ്ട് ഒരു രൂപ പോലും അഫ്ഗാനിസ്ഥാനിലേക്ക് അല്ലെങ്കിൽ മുഗൾ രാജ്യത്തേക്ക് കൊണ്ടുപോയിട്ടില്ല. കാരണം അത് കൊച്ചു കാര്യമല്ല. ഇവിടെ തന്നെ അവർ മുടക്കുകയായിരുന്നു. കൊട്ടാരങ്ങൾ പണിയാൻ, ശവകുടീരങ്ങൾ പണിയാൻ, താജ്മഹൽ പണിയാൻ ഒക്കെ ഇവിടെ ഭരിച്ച കാലഘട്ടത്തിൽ പോലും അക്ബറിനെ പോലെ ഒരു മഹാ രാജാവിനെ വേറെ ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ സ്വാഭാവികമായി ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ സംഭാവനകൾ ചെയ്ത ഒരു വർഗമാണ് മുസ്ലിമുകൾ. നമുക്കറിയാമല്ലോ, ഇന്ത്യൻ ജനത ആദ്യ കാലഘട്ടത്തിൽ കുരങ്ങുകളെ കളിപ്പിച്ചുകൊണ്ടും ജാലവിദ്യ കാണിച്ചുകൊണ്ടും നടന്ന ഒരു അടിമ ജനതയായിരുന്നു.
അതെ,
ആ ജനതയുടെ മേലാണ് ഈ വിദേശ ശക്തികൾ, പോർച്ചുഗീസുകാരായാലും ഇംഗ്ലീഷുകാരായാലും മുഗളന്മാരായാലും ഇവിടെ ആധിപത്യം പുലർത്തിയത്. അപ്പോൾ ആ ജനതയെ ഒന്ന് ഉണർത്തിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ കാര്യവും മഹാത്മാഗാന്ധിയുടെ കാര്യവും പറഞ്ഞാൽ സ്വാഭാവികമായി ഇവിടെ അവർക്ക് ഒരു അടിത്തറയും ആസ്ഥാനവും ആത്മവിശ്വാസവും കൊടുക്കാൻ സഹായിക്കുന്ന പ്രവർത്തനങ്ങളും പ്രസംഗങ്ങളുമാണ് അവർ നടത്തിയത്. ഇവിടെ ഇപ്പോൾ പ്രധാനമന്ത്രി മോദിജി വെറുതെ അപകടകരമായ ഒരു ബോംബാണ് ഇവിടെ വർഷിച്ചിരിക്കുന്നത്.
അദ്ദേഹത്തെ തന്നെ അദ്ദേഹം നാണിപ്പിക്കുകയാണ് എന്നാണ് പറഞ്ഞു വരുന്നത്.
അതെ അതെ, ഇപ്പോൾ ഗൗതം പറഞ്ഞതുപോലെ ചിലർക്ക് ഓക്കാനം വരുന്നു, ചിലർക്ക് മാസിഡ വിളിച്ചു എന്നാണ് പറയുന്നത്.
ചിലർക്ക് മാസിഡ, മോഡി പൊളിച്ചു, മോഡി അതെ അതെ.
അപ്പോൾ ഇത് ഈ വികാരം കൊണ്ട് നിൽക്കുന്ന ഒരു ജനതയെ മറ്റു സമുദായത്തിന് വിരുദ്ധമായി അവരെ വികാരം കൊള്ളിച്ച് ഹിംസാത്മകമായൊരു പ്രവർത്തനത്തിലേക്ക് പോകാനാണ് ഇത് ഉതകത്തുള്ളൂ.
സകലരെയും അംഗീകരിക്കുന്ന ഒരു ഹിന്ദുവിനും മോദിയുടെ ഈ പരാമർശത്തെ അംഗീകരിക്കാനൊന്നും പറ്റില്ല.
പറ്റത്തില്ല. കാരണം നമ്മുടെ അയൽവക്കക്കാരനല്ലേ മുസ്ലിം. അവർ തമ്മിൽ ഇപ്പോൾ എല്ലായിടത്തും മതസൗഹാർദ്ദത്തിന് വേണ്ടി ഇഫ്താർ വരെ നടത്തുകയുണ്ടായി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടത്തിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് മുസ്ലിമുകളെ മുഴുവൻ കോൺഗ്രസ് വിരുദ്ധരാണ്, അല്ലെങ്കിൽ മുസ്ലിമുകൾക്ക് ഇന്ത്യയുടെ സ്വത്ത് സമ്പത്ത് കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആകെ അവമാനകരമായ ഒരു പ്രസ്താവന ഇവിടെ ആസേതു ഹിമാചലം ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ഉതകുന്നത് മാത്രമാണ്. അത് ചെയ്യരുതായിരുന്നു എന്നാണ് എൻ്റെ വാദം.
നമ്മുടെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ പറയുന്നത് ഭാവിയിൽ ഇത്രമാത്രം അന്തസ് കെട്ട ഒരു പ്രധാനമന്ത്രി ചരിത്രത്തിലുണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം ഇപ്പം പറഞ്ഞത്.
ഇപ്പം പറഞ്ഞത്. കാരണം ഇതിന് മുമ്പ് പറഞ്ഞിട്ടില്ല. ഈ ഒരു പ്രസ്താവനയ്ക്ക് ശേഷമാണിത് പറയുന്നത്. പിന്നെ തന്നെയല്ല, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം തെരഞ്ഞെടുപ്പ് ചട്ടത്തിന് വിരുദ്ധമാണ് ഈ പ്രസ്താവന. ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയാണിത് ഉതകുന്നത്.
അല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, വർഗീയപരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുന്നത് ആരായാലും മുഖം നോക്കാതെ അവർക്കെതിരെ പരാതിയൊക്കെ എടുക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
അതിനിപ്പോൾ കേസ് കൊടുക്കാൻ വേണ്ടി കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും പോലും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
അപ്പോൾ എന്തെടുക്കുമെന്ന് കാണാം.
തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം ഒരു ഭരണത്തിലിരിക്കുന്ന ഒരു ഘടകത്തെ വേദനിപ്പിച്ചുകൊണ്ട് ഇലക്ഷൻ കമ്മീഷനായാലും സുപ്രീം കോടതി ആയാലും ED ആയാലും ഒരു തീരുമാനമെടുക്കത്തില്ല. അപ്പോൾ അതുകൂടെ അറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ എന്ത് ചെയ്യും, ജനാധിപത്യ വ്യവസ്ഥയിൽ ഈ അച്ചടക്ക ലംഘനം നടത്തിയിരിക്കുന്ന പ്രധാനമന്ത്രിക്കെതിരെ എന്ത് നടപടിയെടുക്കും എന്ന് കാണാൻ പോകുന്നത്.
കടന്നുകയറ്റക്കാർക്കും കൂടുതൽ കുട്ടികളുള്ളവർക്കും നിങ്ങളുടെ സ്വത്ത് നൽകുന്നത് അംഗീകരിക്കാനാകുമോ മക്കളെ എന്നാണ് പ്രധാനമന്ത്രി ചോദിക്കുന്നത്.
ഇവിടെ അവരെല്ലാം പണിയെടുക്കുന്ന ആളുകളാണ്. കുട്ടികൾ കൂടുതൽ ഉണ്ടായി പോകുന്നു. ഹിന്ദുക്കളിൽ ആസൂത്രണത്തോടു കൂടി അവർ ജീവിക്കുന്നു. ഒരു കുട്ടിയോ രണ്ട് കുട്ടിയോ ഉള്ളൂ. അവർക്ക് 6ഉം 7ഉം കുട്ടികളുണ്ടാകുന്നു. അത് സ്വാഭാവികമായി ജനസംഖ്യാ വർധനവിന് വേണ്ടി ഉണ്ടാക്കുന്നതല്ല, ദാരിദ്ര്യത്തിനിടയിൽ അങ്ങനെ ആയിപ്പോകുന്നതാണ്. അതിന് ആ ഒരു ആംഗിൾ പോലും അദ്ദേഹം ഇത്ര സൂക്ഷ്മമായി ഉപയോഗിച്ച് ഒരു അമ്പെയ്യുന്നത് പോലെ അത് ഇത് കൊള്ളിക്കരുതായിരുന്നു. ഇവിടെ തന്നെ ഇനി ഉണ്ടാകാൻ പോകുന്ന ഒരു വംശീയ കലാപത്തിനോ വർഗീയ കലാപത്തിനോ ഒക്കെ ഒരു പ്രധാനമന്ത്രി കൂട്ടുനിന്നു, അല്ലെ പ്രധാനമന്ത്രിയാണ് ഈ ഇത് വഹിച്ചത് എന്ന് പറയുന്നത് ശരിയല്ല. ഇപ്പം തന്നെ അഫ്ഗാനിസ്ഥാനും പാലസ്തീനെതിരായി ഇസ്രയേൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പാവപ്പെട്ട ജനങ്ങളെ, കുഞ്ഞുങ്ങളെ, ആശുപത്രിയിൽ കിടക്കുന്നവരെ, അഭയാർത്ഥികളെ ഒക്കെ കൊന്നെടുക്കുകയാണ്. അപ്പോൾ അവിടെയും ഒരു വംശഹത്യ നടത്താൻ വേണ്ടിയുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്. അതുപോലെ തന്നെ റഷ്യ നടത്തുന്നത്. അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമായി ഒരു രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയോ രാജ്യത്തിൻ്റെ അധികാരം ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയോ ബലപ്പെടുത്തുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ സിമെൻ്റ് ഇട്ടുറപ്പിക്കുന്നതിന് വേണ്ടിയോ ചെയ്യുന്ന ഒരു കുതന്ത്രം എന്ന മട്ടിലാണ് ഇതിനെ കാണേണ്ടത്. അത് പ്രധാനമന്ത്രിയോട് ഞാൻ ലജ്ജിക്കുന്നു
യഥാർത്ഥത്തിൽ പക്ഷേ ഇങ്ങനെയൊരു സാഹചര്യം രൂപപ്പെടുത്തിയതും കോൺഗ്രസ് തന്നെയാണ്, പ്രധാനമന്ത്രിയെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നത്. അതൊന്നും നമ്മൾ മറക്കരുത്.
എന്ന് പറഞ്ഞാലോ
കാരണം കൃത്യമായ തീവ്രവാദത്തെ എതിർക്കാൻ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് മുസ്ലിം തീവ്രവാദത്തെ എതിർക്കാനോ, അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തെ കൂടുതൽ എന്താ പറയുക നല്ലതാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അതിൻ്റെ തനിമയെ നിലനിർത്തുവാൻ വേണ്ടി കോൺഗ്രസ് ശ്രമങ്ങൾ നടത്തുന്നില്ല, നടത്തിയിട്ടില്ല എന്നൊക്കെയാണല്ലോ ആരോപണങ്ങൾ.
എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ്.
അത് ശരിയല്ല, ശരിയല്ലേ സാർ?
പിന്നെ തീവ്രവാദം ശരിയാണെന്ന് പറയാൻ പറ്റത്തില്ല.
അത് ആ
പിന്നെ തീവ്രവാദത്തിൽ ആളുകൾ പലപ്പോഴും വിദേശ ശക്തികളുടെ പ്രേരണ കൊണ്ട്, ഇന്ത്യയിലുള്ള അസ്വസ്ഥത കൊണ്ട്, ഇന്ത്യയിലുള്ള സുരക്ഷിതമില്ലായ്മ കൊണ്ട് തീവ്രവാദികളായി പോകുന്നവരാണ്. അവരെ ഒന്നും നമ്മൾ സംരക്ഷിക്കാൻ പറയുന്നില്ല. അവരെ തന്നെ പ്രീണിപ്പിച്ചതാരാണ്? അവരെ തന്നെ പ്രീണിപ്പിച്ചത് ഇവിടെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
ഞാൻ പറയട്ടെ, ഇവിടുത്തെ എന്താണ് RS എന്താണ് ഹിന്ദു തീവ്രവാദത്തെ ഒക്കെ ഭയങ്കരമായിട്ട് വിമർശിക്കുന്ന കോൺഗ്രസ്സിന് മുസ്ലിം തീവ്രവാദത്തെ അതേ അളവിൽ വിമർശിക്കാനുള്ള ധൈര്യമുണ്ടോ?
അല്ല, അങ്ങനെ പറഞ്ഞിട്ട് ഈ ഹിന്ദു മൃഗീയ ഭൂരിപക്ഷമുള്ള ഒരു രാജ്യമാണിത് ഇവിടെ. അപ്പോൾ RSS 1925 രൂപീകൃതമായത്. അടുത്ത 25 ആകുമ്പോൾ 100 കൊല്ലം തികയുകയാണ്. ആ 100 കൊല്ലം തികയുന്ന RSSൻ്റെ മാഗ്നാ കാർട്ട എന്ന് പറയുന്നത് സവർക്കറുടെ വിചാരധാരയാണ്. അപ്പോൾ അവർ ഇവിടെ വളരെ അമ്പലങ്ങൾക്കകത്തും അമ്പലങ്ങളുടെ പുറത്തും ആൽത്തറകളിലുമൊക്കെ അവർ ഇപ്പോഴും ആയുധ പരിശീലനം നടത്തുന്നുണ്ട്. അതിനെ ഒന്നും നമ്മളിപ്പോൾ വിമർശിക്കുന്നില്ല. അവരിവിടെ വലിയ കലാപം ഉണ്ടാക്കാൻ ഇപ്പോൾ ശ്രമിക്കുന്നില്ല. പക്ഷെ കലാപം ഈ തീവ്രവാദികളായ മുസ്ലിമുകളും ഈ തീവ്രവാദികളാകാനിടയുള്ള RSSും തമ്മിലായാൽ ജനങ്ങൾ തമ്മിലുള്ള സ്പർദ്ധ വർദ്ധിക്കുകയും കൊലപാതകങ്ങൾ ഉണ്ടാവുകയും ചോരപ്പുഴ ഒഴുകുകയും ചെയ്യും.
ഹിന്ദുവെ തീവ്രവാദിയാക്കി മാറ്റുന്നതാരാ? തീവ്രവാദക്കാരനാക്കി മാറ്റുന്നത് ഹിന്ദുവിനെ
അത് മുസ്ലിം തന്നെയാണ്. അത് പക്ഷേ ഇനി അവിടെ അടിസ്ഥാനപരമായി ചരിത്രപരമായി അതിനുള്ള കാരണങ്ങൾ കൂടി നമ്മൾ അന്വേഷിക്കണം. മൂല കാരണങ്ങൾ പലതും ഉണ്ടാവാം.
അത് മുസ്ലിങ്ങൾ തന്നെയാണെന്നാണ് സാർ പറഞ്ഞത്.
മുസ്ലിമുകൾ തന്നെ
ഹിന്ദുവിനെ ഭയങ്കരമായ തീവ്രവാദിയാക്കി മാറ്റുന്നത് മുസ്ലിങ്ങളാണ്.
തീവ്രവാദി അവർ തന്നെ സ്വയം തീവ്രവാദികളാകുന്നത് വിദേശ പണം കൊണ്ടും ഇന്ത്യയിലെ പണം കൊണ്ടും. അവർക്ക് സ്വസ്ഥതയില്ല, ഇവിടെ സംരക്ഷണമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഇത് ആവർത്തിക്കുന്നത്. അപ്പോൾ അതിന് അവരെ സ്നേഹിച്ചുകൊണ്ട് അവരുമായി കൈകോർത്തുകൊണ്ട് പോകാനാണ് ഇന്ത്യ രാജ്യം ശ്രമിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായി സർവമത സാഹോദര്യം ഇന്ത്യയിൽ രൂപപ്പെടും.
എന്തായാലും മോഡി അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡേർഡ് കളഞ്ഞു കുളിക്കാതിരിക്കട്ടെ. ഈ ഒരു വിദ്വേഷ പ്രസംഗത്തെ മാസിട എന്ന് പറയുന്നവരും ഒഖാനിക്കുന്നവരും ഉണ്ട്.
അതെ,
അതിലേത് നിൽക്കണം ഏതിൽ നിൽക്കണം എന്ന് അവർ തന്നെ തിരഞ്ഞെടുക്കട്ടെ.
തെരഞ്ഞെടുക്കട്ടെ. പക്ഷേ ഇനിയെങ്കിലും ഇദ്ദേഹം ഇനിയും തീവ്രമായി വാദിക്കും.
ആ
കാരണം ഇത് ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പേ നടന്നിട്ടുള്ളൂ. ഇനി 2, 3, 4 ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ തന്നെ BJPക്കും പ്രധാനമന്ത്രിക്കും ഒരങ്കലാപ്പുണ്ടായോ എന്നെനിക്ക് സംശയം. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ അവരുടെ വോട്ട് ശതമാനം പുറകിലേക്ക് പോയിട്ടുണ്ട്. ആ പുറകിലേക്ക് പോകുമ്പോൾ അത് ബാക്കിയുള്ളിടത്ത് പിടിച്ചു നിർത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് UP-യിലെ, മധ്യപ്രദേശത്തിലെ, മഹാരാഷ്ട്രയിലൊക്കെ സംഭവിക്കാൻ പോകുന്നതാണ്. അപ്പോൾ ഇദ്ദേഹം തന്നെ ഇവിടെ ഒരു പ്രധാനമന്ത്രി, ഒരു രാജ്യത്തിൻ്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കാവുന്ന പ്രധാനമന്ത്രി തന്നെ ഈ വർഗീയ വിദ്വേഷം ഇവിടെ ഇളക്കി വിടുന്നത്, ഒഴുക്കുന്നത് ബുദ്ധിപൂർവമല്ല എന്നാണ് എൻ്റെ ആത്യന്തികമായ വാദം.
ഇന്ത്യ എല്ലാവരുടേതുമാണ്.
അത് ഇന്ത്യ എല്ലാവരും നമ്മുടേതാണ്, എല്ലാവരുടേതുമാണ്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.